ആസ്വാദ്യകരവും രുചികരവും അതിലേറെ സന്തോഷം നൽകുന്നതുമായ കൂടിച്ചേരൽ അനുഭവമാണ് പുറത്തായാലും വീടിനകത്തായാലുമുള്ള ഭക്ഷണമേശയിലെ കൂടിച്ചേരൽ. ശരിയല്ലേ കൂട്ടുകാരെ? ശരിയാണെങ്കിൽ ലൈക്ക് ചെയ്ത് നേരെ കയറി പോന്നോളൂ. അവധിക്കാലം അടിച്ചു പൊളിക്കുന്ന കൂട്ടുകാർക്കും Life Tone സ്നേഹിതർക്കും സമയം കണ്ടെത്തി നമ്മുടെ വീഡിയോസ് കാണാനെത്തുന്നതിന് തന്നെ ഒത്തിരി നന്ദി ആദ്യം അറിയിക്കുന്നു. Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വീട്ടിലെ ചെറിയ മാവിലുണ്ടായ മാമ്പഴമാണ്. ഇത്തവണ കുറേയേറെ ഉണ്ടായി. പഴുത്തു വീഴുന്ന മാമ്പഴം മമ്മിയും പപ്പായും പെറുക്കിയെടുത്ത് വെച്ചിരുന്നതാണ്. ജിജി വീട്ടിൽ ചെല്ലുമ്പോൾ കൊണ്ടുവരും. ഇതൊരു അഞ്ച് കിലോയോളമുണ്ട്. മുകളിൽ നിന്ന് താനെ വീഴുന്നതായതുകൊണ്ട് ഇച്ചിരി ചതവുണ്ട്. എന്നാലും അടിപൊളിയാണ്. നമ്മുടെ വീട്ടിലുണ്ടാകുന്നതല്ലേ, അപ്പോൾ നല്ല പ്യൂറായിരിക്കുമല്ലോ, മറ്റ് വിഷമൊന്നും ഉണ്ടാവില്ലല്ലോ. മാമ്പഴം എറിഞ്ഞു വീഴ്ത്തുന്നതും അണ്ണാറക്കണ്ണൻ പാതി കഴിച്ച് താഴെ ഇടുന്നതും കാറ്റത്ത് ചിതറി വീഴുന്നതും പെറുക്കിയെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം, അതൊരു രസം തന്നെയാണ്. പയറുവർഗ്ഗങ്ങളുടെ വിളവെടുപ്പ് കാലമാണിത്. പയറുവർഗ്ഗങ്ങൾ വെറുതെ കഴിക്കാതെ ഒരു ദിവസം കുതിർത്ത് വെള്ളം വാർത്ത് വെച്ചതിന് ശേഷം ചെറുതായി മുളപ്പിച്ച് കഴിച്ചു കഴിഞ്ഞാൽ വളരെയേറെ ഗുണങ്ങളുണ്ട്. കുട്ടികൾക്ക് നല്ലതാണ്. വൈറ്റമിൻസ് അതിൽ ധാരാളം ഉണ്ടാവും. കൂടുതൽ രുചികരമായിട്ട് കറികൾ ഉണ്ടാക്കുവാനും സാധിക്കും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇതെന്താന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? ചെറുമീനുകൾ നിത്യേന ആഹാരത്തിൽ ഉൾപ്പെടുത്തുന്നതാണ് എനിക്ക് ഏറെ ഇഷ്ടം. കുട്ടികൾക്കും നല്ലതാണ്. ഡോക്ടർമാരും ഉപദേശിക്കുന്നത് അങ്ങനെ തന്നെയാണ്. വീട്ടിൽ മോൻ്റെ പല്ല് കമ്പി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അവന് കട്ടിയുള്ള അല്ലെങ്കിൽ ചെറിയ മുള്ളുകളുള്ള മീനുകളൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത്തരം മീനുകൾ വാങ്ങുന്നത്. ഇതാവുമ്പോഴങ്ങ് വറുത്ത് വെച്ചാൽ മതി, ഒരു കറിയുടെ കാര്യം ഓക്കെ ആകും. മീനാകുമ്പോൾ റെഡിയാക്കുവാനും മറ്റു കറികളധികം ഇല്ലെങ്കിലും വറുത്തെടുത്താൽ ചോറ് കഴിക്കാൻ അത് മതി അല്ലേ? ഇതൊരു രണ്ട് കിലോ ഉള്ള ഫിഷ് പീസാണ്. വലിയ ഒരു കേരമീൻ കട്ട് ചെയ്ത് മേടിച്ചാണ്. ഇതിൽ ബോൺസ് ഇല്ലയെന്ന് തന്നെ പറയാം. നടുവിലൂടെ മാത്രമുള്ളൊരു ബോൺ മാത്രമേ ഉള്ളൂ. രണ്ട് കിലോ ഫിഷിനായിട്ട് ഏകദേശം അഞ്ഞൂറ് ഗ്രാം ഫിഷ് മസാലയാണ് നമുക്ക് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. അതിനായിട്ട് ചില്ലി പൗഡർ ഏറ്റവും ഉള്ളത് രണ്ട് വലിയ സ്പൂണ്, വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് പേസ്റ്റായിട്ട് അരച്ചെടുത്തത് ഒരു രണ്ട് സ്പൂണ്, ഒരു ഹാഫ് ലെമൺ കട്ട് ചെയ്ത് അതിൻ്റെ ജ്യൂസ്, ഉലുവാപ്പൊടി അല്പം മല്ലിപ്പൊടി ഒരു സ്പൂണ്, വെളിച്ചെണ്ണ ഇത്രയും ചേർത്ത് നന്നായി ഒന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുത്ത് മസാലക്കൂട്ട് റെഡിയാക്കി.
അതിലേക്ക് ഫിഷ് മസാല മൂന്ന് സ്പൂൺ കൂടി ചേർത്ത്, ഇത് ഓപ്ഷണലാണ്, കൂട്ടുകാർക്ക് ചേർക്കണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. രണ്ട് സൈഡിലേക്കും നന്നായിട്ട് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കാം. ഒരു ആറ് മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഇതിലേക്ക് നമ്മൾ ഈ ചേർത്ത് കൊടുത്ത പേസ്റ്റ് എല്ലാം പിടിച്ചിരിക്കും. ഇപ്പോൾ നന്നായിട്ട് രണ്ട് സൈഡിലും മസാല പിടിച്ചിട്ട് സെറ്റായിട്ടുണ്ട്. fish fry ചെയ്യുവാൻ ഏറ്റവും ബെസ്റ്റ് കോക്കനട്ട് ഓയിൽ തന്നെയാണ്. നമ്മളിവിടെയും കോക്കനട്ട് ഓയിലാണ് എടുക്കുന്നത്. അതാണ് ഏറ്റവും രുചികരമാകുന്നത്. ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ ഫ്ലെയിം ലോയിലേക്കാക്കി മാറ്റാം. സാവധാനം Kera fish വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഇതിലേക്ക് വെക്കരുത്, വെളിച്ചെണ്ണ മുകളിലേക്ക് തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. ഇനി മുകളിലേക്ക് അല്പം കൂടി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കേരമീനിൻ്റെ മുകളിലേക്ക് അല്പം കറി ലീവ്സും കൂടി തൂവിയിട്ട് കൊടുക്കാം. ഇനിയൊന്ന് നന്നായിട്ട് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് നേരം വൺ സൈഡ് സ്ലോ ഫ്ലെയിമിൽ ഫ്രൈ ആക്കിയെടുക്കാം. ഈ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നമ്മൾ വീടുകളിൽ സാധനങ്ങൾ എത്ര വൃത്തിയായി ക്ലോസായി സൂക്ഷിച്ചാലും എലിയുടെ ശല്യമുണ്ടാവും. വിലപിടിപ്പുള്ള തുണികളും ഇലക്ട്രിക് സാധനങ്ങളും വയറുകളും വാഷിംഗ് മെഷീനാണ് ഏറ്റവും ഇഷ്ടം എലിക്ക്. ശരിയല്ലേ കൂട്ടുകാരെ? വിഷം വെച്ചും കെണി വെച്ചും ഗ്ലൂ വെച്ചും മടുത്തു. അവൻ അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടു പോകും. അതുകൊണ്ട് ഞങ്ങൾ ചെറിയൊരു പൂച്ചക്കുട്ടീനെ മേടിച്ചു. അവൾ മീനിൻ്റെ മണം അടിച്ചു കഴിഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് വരികയാണ്. പേര് ഞങ്ങൾ ഇട്ടിട്ടുണ്ട് മോളിക്കുട്ടി. മോളിക്കുട്ടി ഫുഡ് കഴിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. എന്നാലും അവൾക്ക് മീനിൻ്റെ മണം കേട്ടിട്ട് സഹിക്കണില്ല. പത്ത് മിനിറ്റ് ടൈമായിട്ടുണ്ട്. വൺ സൈഡ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ fish fry ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ചെറിയ ഫങ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ഇരുപത് പേരൊക്കെ കൂടുകയാണെങ്കിൽ ടേബിളിലേക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ fish fry എടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാണാനും രസമാണ്, കഴിക്കാനും രസമാണ്. ഫുഡ് കഴിക്കുന്നതൊരു നല്ല അനുഭവമായി മാറും. ഇവിടെ നമ്മൾ കോക്കനട്ട് ഓയിൽ എടുക്കുമ്പോൾ ഈ ഫിഷ് മുങ്ങിക്കിടക്കേണ്ട ആവശ്യമില്ല. സ്ലോ ഫ്ലെയിമിലാണ് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സാവധാനം fish fry ആയി കിട്ടും. ഒത്തിരി ഓയിലിൻ്റെ ആവശ്യവുമില്ല. ഇപ്പോൾ തന്നെ ഫ്രൈ ആയിട്ടുണ്ട് വൺ സൈഡ്. ഓയിൽ മിച്ചം തന്നെ വന്നിരിക്കും. വൺ സൈഡ് നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ഇതുപോലെ ഒന്ന് ഈസി ആയിട്ട് തിരിച്ചിടാം. ഇപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. തിരിച്ച് വീണ്ടും സ്ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള Kera fish fry ready ആയിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം. വാഴയിലാകുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ടല്ലോ.
ആദ്യമേ നമ്മളെടുത്ത ഓയിൽ നോക്കിക്കേ, കുറച്ച് തന്നെയേ ഫ്രൈക്ക് വേണ്ടി ആവശ്യം വന്നുള്ളൂ, ബാക്കി മിച്ചവും കൂടി വന്നിട്ടുണ്ട്. ഇങ്ങനെ മിച്ചം വന്ന ആ ഓയിലിലേക്ക് ചോറങ്ങിട്ട് വിരകി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കൂട്ടുകാരങ്ങനെ കഴിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ കമൻറ്റുകളൊക്കെ താഴെ ഒന്ന് രേഖപ്പെടുത്തണേ. അപ്പോൾ നമ്മുടെ തുണ്ടൻ കേര fish fry ready ആയിട്ടുണ്ട്. അടിപൊളിയാണ് കാഴ്ചയ്ക്ക് തന്നെ. ഞങ്ങൾ നാല് പേർക്കിത് രണ്ട് ദിവസത്തെ ചോറിനുണ്ട്. ഞാനെപ്പോഴും പറയാറുണ്ട്, എനിക്ക് കൂടുതലിഷ്ടം മീനാണ്. അതിങ്ങനെ വെറൈറ്റി ആയിട്ട് നാടൻ രീതിയിൽ വീട്ടിൽ പലതരത്തിൽ റെഡിയാക്കാറുണ്ട്. കൂട്ടുകാരെ, അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടമാണെങ്കിൽ നമ്മുടെ വീഡിയോ കയറി കാണുക. ജ്യൂസുകളുടെ വീഡിയോ ഉണ്ട്, ഫുഡുകളുടെ വീഡിയോ ഉണ്ട്, fish fry ഉണ്ട്, ഒരുപാട് വീഡിയോകൾ എന്നും വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്ത് ഉച്ചയൂണിന് അല്ലെങ്കിൽ ചെറിയ ഫംഗ്ഷന് എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഒരു അടിപൊളി അനുഭവമാണ്. വൈറൽ വീഡിയോകളും ഷോർട്സുകൾ കൊണ്ടും നിറഞ്ഞ Life Tone video നിങ്ങൾക്കിഷ്ടമായാൽ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ അറിയിക്കാൻ മറക്കല്ലേ. മറുപടികൾ പടപടാന്ന് കിട്ടും. കൂട്ടുകാരുടെ അഭിപ്രായങ്ങളൊക്കെ വായിക്കുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. fish fry പിടിച്ചെങ്കിൽ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നും എത്തുന്ന കുക്കിംഗ് വീഡിയോകൾ ആസ്വദിക്കാൻ ഈ ചാനൽ ദേ താഴെ റൈറ്റ് സൈഡിലുള്ള ആ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. ഇപ്പോൾ പോകുന്നു, സ്നേഹത്തോടെ. Thank you.